ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, ഇനി എത്ര ദിവസമുണ്ട്?
26ആയില്ലേ?
ആ.
ഇനി ഇതിലൊരു നാലും അതിലൊരു മൂന്ന്, 7 ദിവസം.
ആ. മാക്സിമം 8 ദിവസം. അതായത് എട്ടാം ദിവസം നമ്മൾ ഇവിടുന്ന് പോകും ഇൻഷാല്ല. അപ്പം എന്തായാലും ഗൈസ്, ചക്കരയുടെ ഫാമിലിയൊക്കെ എത്തിയിട്ടുണ്ട്. നിജാസും ഉപ്പയും ഉമ്മയൊക്കെ എത്തിയിട്ടുണ്ട്. ഒരാൾ പുറത്തുണ്ട്. എന്തായാലും അവരൊക്കെ കാണാം. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പർച്ചേസിങ്ങിന് പോവുകയാണ്. അപ്പോൾ കുറച്ചൊക്കെ സാധനം ഇവിടെ ഇവിടെ ഉണ്ട്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും ഉമ്മയും സിനു.
മാക്സി പർദ്ദയൊക്കെ ഇവിടെ ഉണ്ട്.
മാക്സിം പറഞ്ഞ്.
പിന്നെ
എല്ലാ ലിസ്റ്റും എൻ്റെ കയ്യിലുണ്ട്. അതിൽ ആവശ്യമുള്ളത് നിങ്ങൾ പറയുന്നത് എൻ്റെ അടുത്തുണ്ട്. ആവശ്യമില്ലാത്തത് വേണ്ട, ആവശ്യമുള്ളത് വാങ്ങുക. അപ്പോൾ ഒരു പർദ്ദ വേണ്ടല്ലോ.
പർദ്ദ വേണ്ട, മാക്സി വേണ്ട.
ഈ പർദ്ദ കുഴപ്പമില്ലാത്ത പർദ്ദയാണ്.
ആ, നിങ്ങൾ ഇത്ര ഇത്ര പറ്റുള്ളൂ. എന്താ വെച്ചാൽ അതേ ആൾക്കാർ ചവിട്ടി.
ഇതൊന്നും വലിയ വർക്കില്ല. പിന്നെ കൈ നിങ്ങൾക്ക് ഫുള്ള് കണ്ടോ? ഇതൊന്നും കുഴപ്പമില്ല.
ഇങ്ങനത്തെ രണ്ട് പർദ്ദ ഉണ്ട്.
അതായത് പുതിയത് രണ്ടെണ്ണം മാറ്റി വെച്ചിട്ട് ഇതൊന്ന് കൈ പിടിച്ചോളി. കാരണം ഇനി എടുക്കണ ചിലപ്പോൾ നിങ്ങൾക്ക് അത്ര കംഫർട്ടായി എന്ന് വരൂല.
ഇത് വേണ്ടതിന് പർദ്ദ വേണ്ടേ?
ആ, ഡെയിലി അതായത് നമ്മൾ ഇട്ട് നടക്കണ പർദ്ദ ഒന്ന് നല്ല വൃത്തിയുള്ളതാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
മൂന്നെണ്ണം ഇടാനുള്ള പർദ്ദ ഉണ്ട്.
ഇതൊന്നും ഒന്ന് പുതിയ സാധനമാണ്, നല്ല വില കൂടിയ പർദ്ദയാണ്.
ഇത് ഇത് 2000, ഇത് കല്യാണത്തെടുത്ത.
കല്യാണത്തിന് എടുത്താലത്. ആ, ആണ്.
അത് എൻ്റെ കല്യാണത്തിന്.
പെരുന്നാൾ എൻ്റെ കല്യാണത്തിന് എടുത്ത പർദ്ദയാണ് അത്. നല്ല വിലയുള്ള പർദ്ദ. പിന്നെ പോരാത്തതിന് നല്ല ക്ലോത്താണ് അതിൻ്റെ വില.
3000 ഇതിന് വില. ഇത് ഒന്നും കാട്ടിയിട്ടില്ല, അത് കറക്റ്റായിട്ട് കിട്ടി.
കറക്റ്റ് ഫിറ്റാണ്. അതായത് നമുക്ക് കംഫർട്ടുള്ള ഒരു ഡ്രസ്സ് കയ്യിൽ പിടിച്ചോളി. പിന്നെ പുതിയത് മദീനത്തേക്ക് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പിന്നെ കത്ത് ഞാൻ പറഞ്ഞല്ലോ, അതായത് രണ്ടുപേരും ഒരുമിച്ച്, അതായത് നിജാസിൻ്റെ ഉമ്മയും ഉമ്മയും ഒരുമിച്ച് പോകുകൊണ്ട് മടയത്തില്ലാത്തത്. അതിപ്പോൾ കത്തിരി ഒന്നും ഇനി ഉമ്മാക്ക് വേണമെന്നില്ല, കത്തിരിയും കയറൊന്നും വേണമെന്നില്ല. അപ്പോൾ പിന്നെ ഒരു കത്തിരിയുടെ ആവശ്യമുള്ളൂ. അത് അവനെന്താ ഈറൻ കെട്ടാൻ എന്തൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ പിന്നെ എന്തിനെങ്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെടുത്താൽ മതി. ഒക്കെപ്പാടൊക്കെ നീറ്റ് കൊണ്ടുപോകണമല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുകയാണ്. നിങ്ങൾക്ക് ഉള്ള പടത്ത് ഷേപ്പൊക്കെ അല്ല, കൈ പിടിച്ചോ, വരുമ്പോൾ അവിടെ കൊടുത്തിട്ട് വരാം.
എവിടെ കൊടുക്കണം? സൂറിൻ്റെ അത് കൂട്ടിയിട്ടുണ്ടാവും.
ആ. പൂട്ടോ? അന്ന് റേഷൻ കടയിൽ പോകുമ്പോൾ കൊടുക്കാം അല്ലേ?
അത് പോയി.
ആ, നടക്കിനി ആലോചിക്കാൻ നേരമില്ല. ആൾക്കാരോട് പറഞ്ഞോ ഞാൻ അങ്ങനെ പോകണ്ടെന്നുള്ളത്? ഏ?
അത് ഇത് കഴിഞ്ഞിട്ടാ പറയുന്നത്.
ഏത് കഴിഞ്ഞിട്ട് പോവുകയാണെന്ന് കൺഫേം ആയിട്ട് പറയാ.
കൺഫേം ആയില്ലേ?
പോവുകയാണെന്ന് കൺഫേം ആയിട്ടേ പറയുള്ളൂ. ഇത് ഇനി അതൊക്കെ കൺഫേം ആയിട്ട് നിങ്ങളുടെ പാസ്പോർട്ടൊക്കെ വാങ്ങിക്കൊണ്ടേക്ക്. കായ് കൊടുത്തിട്ടില്ല എന്നുള്ളൂ.
ഒന്നുമില്ല, പച്ചക്കറിയില്ല, മുട്ടയില്ല.
ഉള്ളി ഇതൊക്കെ തന്നെ ഉള്ളൂ, കൂട്ടാനല്ലാത്തല്ലേ. ലേഹന ഇവിടെ നിർത്താട്ടോ. അലേഹ ഇവിടെ നിക്കണ്ടോ?
ഇതാരാ നോക്കുക?
അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് വാങ്ങേണ്ടതെന്നുള്ളത് മൂല്യര് ലിസ്റ്റ് അയച്ചിട്ടുണ്ട്. ഒരുപാട് ലിസ്റ്റ് ഉണ്ട്. എന്തൊക്കെ ആവശ്യമുള്ളത് മാത്രം നോക്കിയേക്ക്. എന്തൊക്കെയാ സിനോ വായിക്ക്?
മാക്സി.
മാക്സി എത്ര എണ്ണം വേണമ്മ?
മൂന്നോ നാലോ.
മൂന്നോ നാലോ മാക്സി വേണം. അതില് കൈയുള്ളതല്ലേ വേണ്ടി?
നല്ല വെയിൽ
ഉണങ്ങിക്കോളും.
ആ, ഉണങ്ങിക്കോളും. അപ്പൊ കൈയുള്ളത്, നിങ്ങൾക്ക് കൈയുള്ള മാക്സി ഉണ്ടോ?
കയ്യുള്ളത് അങ്ങനെ ഒന്ന് മതി.
ഈ സെനുവിന്റെ മാതിരിയുള്ള കയ്യോറ രണ്ടെണ്ണം വാങ്ങിക്കോ.
അത് വാങ്ങിയാ മതി. ഇന്ന് എന്താ വെച്ചാ മാക്സികൾ പുതിയത് കുടിയിലുണ്ടേ.
ഉണ്ട്.
മുക്കാ കൈയുള്ള മാക്സികൾ.
ആ, ഒരു ഫുൾ കൈ മാക്സി വാങ്ങിക്കോ. ഒന്ന് വാങ്ങിക്കോ, ബാക്കി ഒരു കയ്യോറി വാങ്ങിയാ മതി. പിന്നെ
മക്കന രണ്ടെണ്ണം.
മക്കന രണ്ടെണ്ണം. മക്കന ഉണ്ടോ?
മക്കന സെൽഫി മക്കനല്ലേ?
ആ.
ഇല്ലല്ലോ.
ഒന്ന് ഞാൻ വാങ്ങി തന്നിരുന്നോ? ഉപയോഗിക്കാതെ വെച്ചിരുന്നില്ലേ?
എലി കടിച്ചു താഴത്തത്.
ആ, അപ്പൊ രണ്ട് സലഫി മക്കന. പിന്നെ
പർദ്ദ മൂന്നോ നാലോ.
പർദ്ദ വാങ്ങണ്ടല്ലോ. ആ, പർദ്ദ വേണ്ട. പിന്നെ
പാന്റ് മൂന്ന്.
പാന്റോ? പാന്റ് എന്റെ പാന്റ് മതിയോ?
വേണം.
അല്ല, അച്ചപ്പേറ്റ് വാങ്ങിയത്.
പലാസേ.
പക്ഷെ പലാസ പലാസ ഇതാവോ? നടക്കാൻ കഴിയുമോ?
നടക്കാൻ കഴിയില്ലല്ലോ.
ഇല്ലേ?
ചുരിദാർ ഇടും ഏറ്റവും നല്ലത് പർദ്ദന്റെ അടിയിൽ.
ആ, ഇനി പാന്റ് എത്ര?
മൂന്നെണ്ണം. ആ മറ്റേറ്റാ പാന്റ് ടൈറ്റർ പോലത്തെ.
ആ ആ, ഗ്ലാസ് വാങ്ങാം, സൺ ഗ്ലാസ്.
കൂളിംഗ് ഗ്ലാസ് ഇല്ലേ?
സൺ, ആ, അതിന് അത് കറുപ്പ്, അതായത് വെയിൽ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിട്ട്.
കറുപ്പല്ലേ?
കാരണം അമ്മാതിരി ചൂടല്ലേ. അപ്പൊ ഇത്രയും സാധനം വാങ്ങണം. ഉമ്ര ഡ്രസ്സ് ലഭ്യമാണ്.
ചെറുതാണെങ്കിൽ ചെറുത് തരാം.
സെൽഫി മക്കനല്ലേ? എങ്ങനെയെങ്കിലും ഒന്ന് ഇടുന്നുണ്ടല്ലോ, നോക്കട്ടെ കേട്ടോ.
നോക്കി.
ഗൈസ്, അങ്ങനെ ഉമ്മ സെൽഫി മക്കന ഇടുന്നുണ്ട്. ലൂസ് ഉണ്ടോ?
ലൂസാണ്.
അത് ഒന്ന് ഇതാക്കിയാൽ മതി.
ടൈറ്റ്
ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. അത് ടൈറ്റ് നോക്കാം.
കുറച്ചും കൂടി ഇറക്കി ഇടണതേ.
എളുപ്പം മതിയില്ലേ?
ഉം?
എളുപ്പം നോക്കി.
ആ, കുറച്ച് ഇറക്കിയിട്ട് കൊടുക്ക്.
ഇതിന്റെ ചെറുത് പറഞ്ഞാ പിന്നെ എത്ര ഉണ്ടാകും?
ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ പർദ്ദ ഇടേണ്ട ആവശ്യമില്ല.
ഈ ക്ലോത്തിൽ തന്നെയല്ലേ വരിക? വേറെ ക്ലോത്തുണ്ടോ?
ഒക്കെ തന്നെ.
പറഞ്ഞ ഇപ്പൊ ഒരു പൈസക്കാരുടെ ഒരു പവറൊക്കെ ഉണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ സ്ഥിരമാക്കിക്കോളുണ്ട് കേട്ടോ.
ഒരു സ്റ്റാൻഡേർഡ് അല്ലേ?
സ്റ്റാൻഡേർഡ് ഉണ്ട് കേട്ടോ.
ഇത് മതിയോ?
ഇങ്ങോടെ കഴിക്കണം. നിങ്ങൾക്കല്ലേ, നിങ്ങൾക്ക് കംഫർട്ടാണോ?
ഇത് മതിയില്ലേ?
ഇതല്ലടാ ലാസ്റ്റ്.
സുഖല്ലേ ഇടാൻ?
സുഖം.
ഉണ്ടോ? ബ്ലാക്ക് ആയതിനുള്ളൂ.
ബ്ലാക്ക് കഴിഞ്ഞു.
തൊപ്പിത്തട്ടല്ലേ?
ഇത് കെട്ടണല്ലേ?
നിങ്ങൾക്ക് തൊപ്പിത്തട്ടം കിട്ടണതാ?
തന്നെ.
ഏ, കിട്ടണ വേണ്ടി.
കെട്ടണത്.
ആ, ഇത് രസമുണ്ട് my colour.
ഏത് രസം ഇങ്ങനെയല്ലേ?
ഏ?
കൊള്ളാൻ ശരിയായില്ലേ?
കൊള്ളുന്നില്ല, ഇങ്ങനെ വലിച്ചാ പോരുന്നില്ല.
അപ്പൊ കൊയങ്ങും.
ഒന്ന് കൊള്ള കൊള്ള.
സെയിം ഇതല്ല.
എന്താണ് പറയുന്നത്?
ടൈറ്റ്
ഇത് ടൈറ്റാണേ.
ടൈറ്റാണ്.
കൗത്ത് ഉണ്ടല്ലേ?
അല്ലേ?
ഈ ഒരു ഇതിന്റെ തന്നെ വലുതുണ്ടോ ഈ കളറ്?
ആ കളർ.
20-ന്റെ 50-ന്റെ.
അല്ല, 50-ന്റെ രണ്ടെണ്ണം എടുത്തോ.
50-ന്റെ രണ്ടെണ്ണം.
അതെങ്ങനെയുണ്ട്? തലയും കാണാല്ലേ? കുടത്തിന് തല വിട്ട മാതിരിയായോ? ഇതും അങ്ങനെ തന്നെ ഭാഗ.
ഇത് കറക്റ്റാ.
ഒന്ന് താഴത്തേക്ക് ഇറക്കിയത് നോക്കട്ടെ.
ഇതിപ്പോ ഏതാ നമ്മളെടുത്തത്?
ആ, അത് കറക്റ്റാ.
അത് മന്തിക്ക്.
അല്ലേ?
ആ സാധനങ്ങളൊക്കെ ആയി. ഇനിയിപ്പോ എന്തൊക്കെയാ വേണ്?
ആ, ഹിജാബ്.
ഹിജാബ്. ഹിജാബ് പറഞ്ഞാൽ മുഖത്ത് ഇങ്ങനെ കെട്ടണല്ലേ?
കൈയിന്റെ ഇത് രണ്ടെണ്ണം എടുത്തില്ലേ? ഇതെല്ലാം എടുത്തിട്ടോടെ.
എന്നതാ? കയ്യിലാണ്.
രണ്ട് ലെയറിന്റെ ഒക്കെ വരുന്നത്.
എങ്ങനെ
ഹിജാബൊന്നും വേണ്ട ശ്വാസം.
കെട്ടറിയോ?
കെട്ടി അത് ഇതൊന്നും നമ്മൾ മടക്കിയാൽ മതി.
ഉണ്ട്.
കണ്ണ് കാണാതെ നടക്കേണ്ടി വരും.
കുറച്ചുകൂടി ഇറക്കി വെക്കണം.
കണ്ണാടി.
ആരപ്പത് അറിയില്ലാന്നോ?
ഉം.
അത് നെറ്റിയിൽ ആചരാന്ന് ഒട്ടിച്ചായി.
അവിടെ എന്തായാലും ഇപ്പൊ ഇതിന്റെ ആവശ്യം ഉണ്ടാവില്ല അവർക്ക്. എന്തായാലും അവിടെ മുഖം കയ്യും വെളിവാക്കണം എന്നുള്ളതല്ലേ?
മറക്കാൻ പറ്റൂല.
അവിടെ വരുമ്പോ.
പക്ഷെ അതല്ലേ, വെയിലത്തൊക്കെ നമ്മൾ നടക്കുമ്പോക്കെ
ആ, അങ്ങനെ. ആ, ഓക്കെ.
ഇവിടുന്ന് പോകുമ്പോഴൊക്കെ ഇട്ടോളുണ്ട്.
നല്ല വെയിലല്ലേ?
പോകുമ്പോഴൊക്കെ ഇടാൻ.
കാരണം സെലിബ്രേറ്റ് ആണല്ലോ.
ഇട്ട് പോവല്ലേ അല്ലേ?
ഇതൊന്നും മതിയില്ലേ?
അതൊന്നും മതി.
അത് മതി.
കഴിഞ്ഞില്ലേ?
ഉം.
ഇനി ഇവിടുന്നൊന്നുമില്ലല്ലോ.
മാസ്ക് വേണോ? മാസ്ക് വേണ്ടല്ലോ.
മാസ്ക് ഇവിടെ
അടക്കി ഞാൻ ഉണ്ടോ?
ഏത്?
അത് മറ്റേ
മാസ്ക്.
ആ, പിന്നെ തോർത്തുമുണ്ട് അങ്ങനെ എന്തെങ്കിലും വേണോ?
അത് മറ്റേ അത് ഡെയിലി മറ്റേ സാധനല്ലേ?
തോർത്തുമുണ്ട് വാങ്ങല്ലേ?
ഒരു തോർത്ത്.
ഒരു തോർത്തെടു.
ഒരു വെള്ളത്തോർത്തോ?
ഒരു വൈറ്റ് തോർത്ത്.
തോർത്തൊന്നും മതിയോ?
മാക്സി, മക്കന, പർദ്ദ, ആ
ഒന്ന് പോരെ?
ഏ,
പാന്റ് വേണ്ടേ?
ആ.
ഇതിന്റെ
പാൻ്റ് ഉണ്ടോടാ?
പാൻ്റ് വേണ്ട.
അടിയിലുള്ള പാന്റ് ഉണ്ടോ? ഇല്ല.
അത് എവിടുന്ന് കിട്ടുക?
പാൻറ് നമ്മള് സാധാ തുണിക്കടയിൽ നിന്ന് ഇതൊക്കെ എടുക്കും.
ജാസിന്റെ അമ്മ ആലാച്ചപ്പൻ്റെ അടുത്തുണ്ട്.
ആലാച്ചല്ല, പലാസ.
പലാസൊക്കെ എന്തായാലും പുറത്തുനിന്ന് തോർത്തൊന്നും പോരെ?
ആ.
തൽക്കാലം ഇന്ത്യയിൽ നാല് പാൻ്റ് ഉണ്ട്. അത് സൈഡായിക്കോ സൂറിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട്. ഈ രണ്ട് സെറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് നോക്കിയിട്ട് വാങ്ങാം അല്ലേ? എൻ്റെ കളർ ഏതായാലും കുഴപ്പമില്ലല്ലോ. ഒരു ബ്ലാക്കും ഒരു കളർ എടുത്തോളി.
ബ്ലാക്ക്.
അതാ ഇതൊന്ന് ഇട്ടിട്ട് വരി പോയിട്ട്.
അതാണ് ശരി.
പാകാണ് നോക്കിക്ക്.
ഇവിടെ
സൈസ് അറിയോ?
കൗത്തിന്റെ അവിടെ വെച്ചേക്കാണ്.
ഇവിടെ.
ആ, പിന്നെ അലാസ്റ്റിക് അല്ലേ?
അതെ.
ഒന്ന് ഇട്ട് നോക്കിയാൽ നല്ല ടൈറ്റ് ഉണ്ടോ?
അതിലടച്ചോ. പെരേത്തെ മാതിരി കുറ്റിയിടാതെ പോണ്ട. ഇതിന് എവിടെ ഇരുത്താൻ പറ്റൂലല്ലോ.
ക്യാമറ ഉണ്ട് കുട്ടിയെ.
അതിന്ന് എടുത്തിട്ട് ഇതിലേക്ക് ഇടുക. ഒരു വാസലിൻ എടുത്തോ.
ഇതൊന്ന് എടുക്കാം. ഈ സബോളയും അതാ.
ആ, പിന്നെ ഒരു സബോളിന് എടുക്ക്. ഗൈസ്, ഇനി അടുത്ത പർച്ചേസിങ് ആണ്. ഈ കുട്ടി കണ്ടോ? ഈ കുട്ടി ഒതുങ്ങിയിരിക്കാത്തൊരു കുട്ടി. ഈ കുട്ടി ഒതുങ്ങിയിരിക്കാത്തൊരു കുട്ടീനെ കണ്ടില്ലെങ്കിൽ ഇതിനെ ഞാൻ ഇതിൽ ഇവിടെ ഇരുത്തിയെടുക്കാം വണ്ടിയിൽ.
സബോളയിലില്ല ഇപ്പൊ.
സബോളും കിട്ടിയില്ല.
വലുത് ഉള്ളത് ആ ക്രീമാണ്.
ചോദിച്ചോക്കെ അത് നിവ്യന്റെ ക്രീമാ. സബോള ഉണ്ടോ ചോദിച്ചോക്ക്.
ചോദിക്കാം, ഇതൊന്നും എടുക്കല്ലേ, കിട്ടാത്ത ലാസ്റ്റ് ചോദിക്കാം.
ആ ആ ഗായ്സ് പോരി പോരി, ഈ ചെരുപ്പിടി ഇങ്ങട് വാ, ഈ ചെരുപ്പിട്. ഹവായിയാ നല്ലത്. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലെ സാധനം പർച്ചേസ് ചെയ്തു. ഏറ്റവും കൂടുതൽ ബില്ലായത് സൂപ്പർ മാർക്കറ്റിലാട്ടോ.
അതെ,
എത്ര? 3300.
300 ചില്ലറ എന്തായി.
ഓക്കെ, അപ്പം എന്തായാലും എല്ലാ സാധനങ്ങളും വാങ്ങിക്കഴിഞ്ഞു. ഇനിയുള്ളത് സബോളയും വായു ഗുളിക, പേരച്ചൂട്ടിൻ്റെ എണ്ണയും, ഈ മൂന്ന് സാധനം മാത്രമേ കിട്ടാറുള്ളൂ.
മറക്കണ്ട, മറക്കണ്ട കേട്ടോ.
അപ്പോൾ അത് ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കിട്ടേണ്ടതാണ്. എണ്ണ വാങ്ങുന്നെങ്കിൽ നാട്ടിൽ നിന്ന് കിട്ടും. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ കിട്ടിയില്ലേ? എല്ലാം റെഡിയായി. അപ്പോൾ ടോട്ടൽ നമ്മൾ ഒരു 5000 രൂപയുടെ പർച്ചേസ് മാത്രം കേട്ടോ.
അതെ, ഇതിപ്പോ പർദ്ദ മാക്സൊക്കെ വാങ്ങണമെങ്കിൽ 10,000 ആയിട്ടുണ്ടാവും.
10,000 ആവും. ആ, അതൊക്കെ ഉള്ള ഒരു മാക്സി എടുത്തില്ലേ?
ഒന്ന്
ആ, അതായത് ബാക്കിയൊക്കെ ഉമ്മാടെ കയ്യിലുള്ളതുകൊണ്ട് കേട്ടോ.
അതെ,
ഇനി നമുക്ക് പൈസ മാറ്റണം, കാരണം ഇവിടുത്തെ പൈസ കൊണ്ട് അവിടെ ചിലവാക്കാൻ പറ്റൂലല്ലോ.
റിയാല് വേണം.
അവിടെ റിയാല് വേണം. അപ്പോൾ ഇവിടെ നാട്ടിൽ തന്നെ നമുക്ക് റിയാല് കിട്ടുന്ന ഒരു കട ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മുടെ അടുത്തുള്ള പൈസ എത്ര രൂപ മാറ്റണം?
ആ ഫോൺ വിളിക്കുന്ന.
അമ്മേ എത്ര മാറ്റണം?
എത്ര മറിച്ചറിയില്ല കേട്ടോ അവിടുത്തെ അന്തൊന്നും. ഒരു 10 മതി.
അവിടെ കൊണ്ട് ആ തികഞ്ഞില്ലെങ്കിൽ അവിടെ ചെടി വിളിച്ചൊക്കെ.
നിങ്ങൾ വാങ്ങിയിട്ട് ഞാൻ പോരും. എന്താ ഇല്ലാത്തവര് വാങ്ങാതെ പോരുന്ന ഉമ്ര കഴിഞ്ഞ്.
അല്ല, നിങ്ങൾ പോയി വരുമ്പോ കുറെ ആൾക്കാർ സംസം വെള്ളത്തിനും എന്താ ആചാരാജ് കൊടുന്നു നോക്കുമ്പോ എന്തേലും കൊണ്ടുവരാ കായ് കൊടുക്കണ്ട.
ഞാൻ കൊടുന്നു വെച്ചാൽ ഞാൻ ശരിക്കും ഞാൻ ഉമ്ര കഴിഞ്ഞ് പോന്നു പറയും.
അവിടെ ചെടി കളിച്ച.
ഉംറ കഴിഞ്ഞ് വരുന്നവർക്ക് എന്താ ചെയ്യണ്ടേ? നമ്മളെ വീട്ടിൽ കാണാൻ വരുന്നവർക്ക് ഈത്തപ്പഴം കൊടുക്കുക.
ഓരോ കുറച്ച് സംസം വെള്ളം ഓരോ ഈത്തപ്പഴം അതാണ് കൊടുക്കണത്.
ആ ഏ
ആ ചെറിയ ഗ്ലാസ് വാങ്ങിയാൽ മതി,
അത് ഞാൻ ഉമ്ര കഴിഞ്ഞ് പോയ ആൾക്കാരെ കാണാൻ പോകുമ്പോ അങ്ങനെ തന്നിട്ടുണ്ട്.
ആ
കൊടുക്കുക. സംസം വെള്ളം എന്തോ.
വാങ്ങി ഈ രണ്ട് സംസം വെള്ളം.
ഓക്കെ, അപ്പൊ എന്തായാലും കുറച്ച് പൈസ നമുക്ക് മാറ്റാം അല്ലേ? അങ്ങനെ ഇനി നമ്മള് പൈസ മാറ്റാൻ വേണ്ടി പോവാണ്. ഏകദേശം ഇതിലെത്ര റുപ്യ ഉണ്ടെന്ന് അറിയുമ്പോ 20,000 രൂപ ഉണ്ട്. അപ്പോൾ ഞാൻ തൽക്കാലം ഇപ്പൊ 20,000 മാറ്റണേ. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ആളുകൾ എത്രയാണ് മിനിമം നമുക്ക് കൊടുത്തു വിടേണ്ടത് എന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ പറയണം. പോയവർക്കൊക്കെ എത്ര നിങ്ങളെ കയ്യിൽ ചെലവിനായി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറയണേ. ഞാനെന്തായാലും ഒരു 20 മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി മാറ്റാമല്ലോ. അപ്പോൾ നിങ്ങളോട് സജഷൻ ചോദിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ പൈസ നമുക്ക് മാറ്റി വരാം. അങ്ങനെ നമ്മൾ പൈസ മാറിയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് ഞാൻ നാളെ ഒരു അടിപൊളി കണ്ടന്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ആ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നോളി. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇൻഷാ അല്ലാ ഇതൊക്കെ കൂട്ടി നമുക്ക് നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.